ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് ദേശീയ പണിമുടക്ക് ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ലീവാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ബാധകമൊന്നുമല്ല. അപ്പോൾ എനിക്ക് ഓഫ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് അത് ഓഫ് എടുത്തിന്. അപ്പോൾ എല്ലാവരും ഇന്ന് ഫ്രീ ആയിരിക്കും അല്ലേ? അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇവിടെ കുറച്ച് തമരച്ചപ്പുണ്ട് ഇന്ന്, അല്ലേ സാർ?
അതെ.
തമര, അപ്പോൾ തകര കേട്ടോ, ശരിക്കും പറഞ്ഞാൽ തകരച്ചപ്പ്.
അവരാ.
അപ്പോൾ അന്ന് കുറച്ച് പറിച്ചിട്ട് ഉപ്പേരിയും വെക്കാം അല്ലേ?
അതെ. ആ ആ നല്ല രസമുണ്ടാവും.
ചക്കക്കുരുട്ട് ഉപ്പ് വെച്ചാൽ അല്ലേ? ആ, നമ്മള് ചക്കക്കുരുവിനും ഇട്ട് വെച്ച് കഴിഞ്ഞാലേ നല്ല ടേസ്റ്റാണെന്ന് അച്ഛൻ പറയുന്നു. അപ്പൊ പറിച്ചെടുക്കാൻ അന്ന് മുമ്പൊക്കെ നമ്മൾ പറിച്ചതല്ലേ, പറിച്ച് അന്ന് പറിച്ചതാണ്, കുറച്ചും കൂടി ഉണ്ട്.
അതെ, നമ്മുടെ
നല്ല നല്ല ഇല തന്നെ അല്ലേ?
ആ, നല്ല
ഇപ്പോഴത്തെ നല്ല ചപ്പ് അന്ന് അത്ര ഇത്ര നന്നായിട്ടല്ലേ ചപ്പ് അല്ലേ?
അതെ. കൊറോണ കഴിഞ്ഞാൽ പിന്നെ മൂത്ത മൂത്ത് പോലെ.
മൂത്താ പറ്റൂല അല്ലേ? മൂത്താ പിന്നെ അത്ര ഗുണമുണ്ടാവൂല. അന്ന് നമ്മ ചക്കക്കുരു ഇട്ടിട്ടാവും നല്ല ചാ ചക്കക്കുരു ഇടാണ്ട് വെച്ചിനി.
അതെ, അന്ന് അന്ന് ഇങ്ങനെ വെച്ചാ
ആ, വെറുങ്ങനെ വെച്ചിനി. ചക്കക്കുരു ഇട്ടാ നല്ല ടേസ്റ്റാ.
കുറച്ചും കൂടി അടിക്കുക കൂടെ പൊട്ടിക്ക്.
എന്തെയാ ചക്കക്കുരു ഇട്ടാ നല്ല ടേസ്റ്റാ?
ആ, നല്ല രസമാണ്.
അതെയാ, അതല്ലേ? എന്നാ പറയുന്ന അച്ഛാ?
ആ, രാത്രി ഇത് ഉറങ്ങും.
രാത്രി വേണോ? അതെയാ അതെയാ
സന്ധ്യ സന്ധ്യക്ക്. ആ, സന്ധ്യക്ക് ഉറങ്ങിയാൽ രാവിലെ എണീക്കും.
അതെയാ
ആ, അങ്ങനെയുള്ള ചെടിയായിരിക്കും.
അതെയാ ഇതിന്റെ ഇല അല്ലേ?
അതിൻ്റെ ഇല.
രാത്രി ഉറങ്ങും.
രാത്രിയാകുമ്പോൾ ഉറങ്ങും.
ആ, പകല്
എല്ലാ ചപ്പും ഉറങ്ങിയിട്ടുണ്ടാവും.
അതെയാ?
ആ, പകല് എല്ലാം ഉണരും.
പകലോ നല്ല ഇതായാലും ഉഷാറായി നിൽക്കും അല്ലേ?
ആ, പിന്നെ ചപ്പ് ഇങ്ങനെ നുള്ളിയെടുക്കേ, ചിരി
ആ, അച്ഛൻ പറയുന്ന ഉള്ളി എടുക്കാൻ എനക്ക് അതും അറിയില്ലേ.
ചിരിയെടുക്കേ.
ഓ, അങ്ങനെ പൊട്ടിക്കണല്ലേ?
ആ, അങ്ങനെ പൊട്ടിക്കണം
ആ, എന്നാലേ കിട്ടൂല്ലോ അല്ലേ?
കേട്ടോ. ഇതിൻ്റെ ചപ്പെല്ലാം വരക്കണ്ടേ,
ആ, അച്ഛൻ പറയുന്നതാ ഇങ്ങനെ ഉള്ളി പൊട്ടിച്ചെടുക്കാനാ പറയുന്നത് ഇങ്ങനെ. ഓക്കെ.
ഇതിൻ്റെ ചപ്പ് ഇങ്ങനെ തന്നെ പൊട്ടിച്ചെടുക്കാൻ വേണ്ടി, എന്നാലേ ഈ നേതാല് വരും.
ആ, ഞാൻ വിചാരിച്ചു ഇതിന്റെ ഓരോരോ ഇല ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്.
ആ, അങ്ങനെ ഏതായാലും വരും അന്നേരം.
അല്ല അല്ലേ? ഇതല്ലേ?
ആ, അതെല്ലാം ഉണ്ടാവും.
അപ്പൊ ഇത്ര പോയി കിട്ടിയിട്ടുണ്ടേ അച്ഛാ.
ആ ആ ആ.
ഞാനത് കഴുകിയെടുത്തിട്ട് വരാം. കഴുക തോട്ടിൽ പോയിട്ടേ നല്ല വൃത്തി കഴുകിയിട്ട് വരാം.
ഏ ഏത് അത് അന്ന് പൊട്ടിയതല്ലേ? ആ ആ വാഴ പൊരിഞ്ഞിട്ടേ അതിന് വീണിയതാ. ആ ഏ ആ ഇത് പുതിയ ചക്കക്കുരു അല്ലേ?
ആ
പുതിയതാണ്.
അല്ലേ? അന്ന് പ
അത് നേരത്തെ ഉണ്ടച്ചാ.
അത് നല്ല വൃത്തി വെക്കണേ, അല്ലെങ്കിൽ കുഴിപ്പടിച്ചിട്ട് ഇതായി പോകൂട്ടാ.
എല്ലാം പോയില്ലേ? എത്രയാ ചക്കയുണ്ട്?
ഏ
ചക്ക എത്രയുണ്ട്? എന്നിട്ട് കാര്യം എല്ലാം പറിച്ചിട്ട് പോയില്ലേ വെറുതെ.
പിന്നെ മേലെ പറിക്കാൻ കിട്ടും അച്ഛാ.
ഇന്ന് ചക്കയല്ലേ?
ആ ആ വലിയ പ്ലാവിൻ്റെ
ചക്ക കഴിഞ്ഞു എന്നാ പറയാല്ലേ? നിന്റെ വീട്ടിലില്ലേ ചക്ക? ഒരു ദിവസം പോവല്ലേ, കുറച്ച് ചക്ക കൊണ്ടുവരാ അല്ലേ? കഴിഞ്ഞിട്ടല്ല
കഴിഞ്ഞിട്ട മേലെയാണ്.
അല്ലേ?
വലിയ കൊക്ക വേണം, വലിയ കൊക്ക വേണം.
ഏ അച്ഛൻ ഇന്ന് പണി മുടക്കല്ലേ?
ആ പണി മുടക്കും. ഇന്നത്തെ
ഇന്ന് എല്ലാരും വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം ഒന്ന് മുറിക്കട്ടെ കേട്ടാ, കുറച്ച് പണിയുണ്ട്.
നല്ല ഇന്നെല്ലാവർക്കും ലീവാണ്.
അപ്പൊ തമരയില ഏകദേശം മുറിച്ചായിട്ടുണ്ട്. ചക്കക്കുരു മതിയാവോ അച്ഛാ?
ആ പറ്റിട്ടാ മതി.
മതിയാവുവാ? മതിയാ? അപ്പൊ ചക്കക്കുരു അച്ഛൻ ചെറുങ്ങനെ മുറിച്ചിട്ടുണ്ടേ. ഇങ്ങനെ മുറിച്ച വേഗം വേവും അല്ലേ?
ആ
വേഗം പോവും അല്ലേ?
ആ വേഗം വേഗം പോകും.
വേഗം പോവും ഇങ്ങനെ മുറിച്ചാല്. അതുകൊണ്ട് അച്ഛൻ ചെറുങ്ങനെ മുറിച്ചു കേട്ടാ.
വണ്ണത്തിലാകുമ്പം പോകില്ല.
അപ്പൊ മുറിച്ച് റെഡി ആയിട്ടുണ്ടേ. എന്നാ പിന്നെ നമ്മുടെ തോരനൊക്കെ ചക്കക്കുരുവിന് കൂടുതൽ വേവുകയാണല്ലേ? അപ്പൊ ആദ്യം നമ്മുടെ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. ഈ ചക്കക്കുരു വേവാൻ ആവശ്യമായ വെള്ളം ഒഴിക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ്. അപ്പൊ നമ്മുടെ ചക്കക്കുരു ഏകദേശം വെന്തിട്ടുണ്ടാവും. വെന്തുവാ അതിനെയാ വെന്തു.
അങ്ങനെ തമര ഇലയിലേക്ക് ഇടേ.
ഇനി നമ്മുടെ തമരയില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ തമര ഇലയും കൂടി ഒന്ന് വേവിട്ടെ. അപ്പൊ നമ്മുടെ തമരയിലും ചക്കക്കുരും നല്ല വൃത്തി വെന്തിട്ടുണ്ടേ. അപ്പൊ ഇനി ചെറിയ പരിപാടി കൂടിയുണ്ട്. ഓക്കെ, അപ്പൊ ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ടേ. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചേ.
കുറച്ച്
കുറച്ച് പറഞ്ഞ ശരി.
ആ നാനൂറ്റി ഇരുപത് ഇപ്പം ഒരു ലിറ്റർ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അയ്യായിരം എത്തുവാ?
പറയാൻ കഴിയില്ല.
അറിയില്ല.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ തേങ്ങക്കും ആണ് ഡിമാൻഡ് അല്ലേ, വെളിച്ചെണ്ണക്കും.
സ്വർണത്തിനും തേങ്ങ ഭയങ്കര.
സ്വർണത്തിന് ഇത്ര ഡിമാൻഡ് ഇല്ല ഒന്ന്. എന്താ ചെയ്യല്? കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടട്ട് കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വറ്റൽ മുളക്, ഇനി കുറച്ച് വെളുത്തുള്ളി പച്ചമുളക് ചതച്ചിട്ട പൊട്ടിത്തെറിക്കുന്ന. ഇനി നമ്മുടെ ഇതിട്ട് കൊടുക്കുക, ചക്കക്കുരു തമരയിൽ അതൊക്കെ തട്ടി കൊടുക്കുക.
ഇനി തട്ടിക്കൊടുക്കേ.
വറവിൽ ഇടല്ലേ അല്ലേ, എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. കുറച്ച് തേങ്ങ ചെരിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക സൈഡിൽ ആയിട്ട്. അങ്ങനെ നമ്മുടെ തമരയില ചക്കക്കുരു തോരൻ റെഡി ആയിട്ടുണ്ടേ. ഇനി പെട്ടെന്ന് തന്നെ അച്ഛനും കൊണ്ട് കൊടുക്കുക. അച്ഛൻ കുറച്ച് കഴിഞ്ഞ് ചോറ് കഴിക്കാൻ കഴിയല്ലേ.
കുറച്ചൊന്ന് വെള്ളം തെളിയട്ടെ.
കുറച്ചൊന്ന് വലിയണ്ട വെള്ളം. അച്ഛൻ കാണുന്നില്ലല്ലേ ഇടാ. ചോറ് കഴിക്കലായ സമയം ഏകദേശം ഒന്നര ആവാനായ. നോക്കട്ടെ, അമ്മയുടെ ഉണ്ട്. അമ്മേ അച്ഛടെ പോയി നീ
ഇടിയുണ്ട്,
എടാ ഇതാ എന്നാ ചെയ്യുന്നു?
മേലെയുണ്ട്. അവിടെ ചപ്പ്.
അച്ഛൻ ടെറസിന് മുകളിലില്ല കേട്ടാ. ചോറ് കഴിച്ചിട്ടല്ല.
ഇല്ല.
എന്നാ നമ്മുടെ തമരയില വറവ്. ആ അച്ഛൻ വന്നു. ഇതാ വറവിതാ വറവിതാ.
ആ ആ
ആ തമര അവിടെ വെച്ചേ, കൊണ്ടച്ചേ കൊണ്ടച്ചേ.
ആ താഴെ ചപ്പ് അതിൻ്റെ മേലെ അത് അടിച്ചു വാരുന്നു.
അതെയാ, നോക്കണ വഴുതേ വഴുതല്ലേ, വഴുക്കലാണ്.
ആ ആ ആ കൃഷ്ണനുണ്ട്.
അതെയാ.
ആ ആ ആ
.
അപ്പോൾ എന്നാൽ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണുള്ള കറി ഹെൽത്തി ഫുഡാണേ. ചെറുപയർ ഓലൻ, അതുപോലെ തന്നെ നമ്മുടെ ചക്കക്കുരു തമരയില തോരൻ, നമ്മളിങ്ങോട്ട് വറവെന്ന് പറയും. കാന്താരി മുളകുണ്ട്, നത്തല് ഫ്രൈ ആക്കിനി, ഒരു ഉപ്പിട്ട വാങ്ങി. അപ്പോൾ ലതയെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നില്ല പറഞ്ഞു, ഓള് എന്നോ തിന്നിയോലും നേരത്തെ. അപ്പോൾ നമ്മുടെ പിള്ളമാർ കുറച്ച് കഴിഞ്ഞാലേ കഴിക്കൂലും, അവരും പനിയായതുകൊണ്ട് അവർക്കും പെട്ടെന്ന് വേണ്ട പറഞ്ഞു. അപ്പോൾ എനക്കങ്ങനെ വിശന്നു. സമയം ഇപ്പം രണ്ട് മണിയായി. നമ്മനെ കഴിച്ചേക്കാം. ആദ്യം നമ്മുടെ കാന്താരി മുളക് പിന്നെ ഞേടെ, നമ്മ പണ്ട് സ്കൂളിലെല്ലാം പഠിക്കുമ്പം ഇതേപോലെ എന്നാണ് നമ്മളെ ചെറുപയർ പൂക്കും കഞ്ഞിയാണ് ഉണ്ടാവല്. അപ്പോൾ നമ്മൾ കാന്താരി വീട്ടിൽ നിന്ന് പറിച്ചിട്ട് പോകും. വീട്ടിൽ നിന്ന് സ്കൂളിൽ പോകുമ്പോൾ പറിച്ചിട്ട് കൊണ്ടുപോകുവേ. ചാടിന് ഇങ്ങനെ നമ്മുടെ ചെറുപയർ പൂക്കിലേക്ക് ഇങ്ങനെ ഞെരടും. ഞെരടി ഞെരടിയിട്ടുണ്ടല്ല ചോറിനപ്പുറം കുറച്ച് കുഴക്കുക. ഉപ്പിട്ട് വാങ്ങിയില്ലേ, അത് കുറച്ചൊന്ന് ഇതിനൊപ്പം വെക്കുക. ഇതാ തമരയിലെ തോരൻ, നത്തല്. ഇന്ന് തറവാട്ടിൽ നത്തലുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ മനസ്സിൽ നത്തലാണ്. അപ്പോൾ തറവാട്ടിന്റെ ആടെയും ഇന്ന് നത്തൽ ഞാൻ കറി. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു അത് വേണ്ട പറഞ്ഞു. അതുകൊണ്ട് അമ്മയടുത്ത് കുറച്ച് പൊരിക്കുകയായിരുന്നു കേട്ടോ. അച്ഛൻ പൊരിച്ചാൽ കൂട്ടൂല. ഉം കാന്താരി വരും.
നിങ്ങൾ പൊരിച്ചാൽ നല്ല ടേസ്റ്റാവും കേട്ടോ. പക്ഷെ അച്ഛൻ കൂട്ടൂല. പനിക്കാർക്കെല്ലാം നല്ല നമ്മൾ ഉപ്പിട്ട് വാങ്ങാം, അധികം വീടുകളിൽ ഉണ്ടാവും. കുറച്ച് തമരയിൽ നമ്മളെ നത്തലി കുട്ടി ഒരു പിടി. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. ഓക്കെ.